Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി സെറ്റുകളുമായിട്ട് തന്നെയാണ്. ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് ഇന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അതിൽ നമ്മൾ ഇന്ന് കാണിക്കുന്നതിൽ ഒരു കോഡ് സെറ്റും കൂടിയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്. മസ്ലിൻ ഫാബ്രിക്കിൽ ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കോഡ് സെറ്റ് കാണിക്കണമെന്ന്. അതും ഡബിൾ എക്സൽ സൈസാണ് എല്ലാവരും മെയിനായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന കോഡ് സെറ്റിൽ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതും നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് തന്നെ കാണിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ അത് ദുപ്പട്ട സെറ്റാണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്. അത് ചിക്കൻകാരി ഡിസൈൻ വിത്ത് മസ്ലിനിൽ വരുന്ന ദുപ്പട്ടയും കൂടി ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻ ഇതാണ് കേട്ടോ. അത് പാനൽ കട്ടായിട്ട് പാനൽ കട്ട് അടിച്ച് വരുന്നതാണ് കേട്ടോ. ഇതുപോലെ ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. അടിപൊളിയാണ് കേട്ടോ ഡിസൈൻ കേട്ടോ. പാനൽ കട്ടിലായതുകൊണ്ട് തന്നെ ഇടുമ്പോൾ നല്ല വണ്ണക്കുറവൊക്കെ തോന്നിക്കും. സ്ലീവ് ആണെങ്കിലും ഫുള്ളായിട്ട് കിടക്കുന്ന സ്ലീവിൽ താഴേക്ക് ചെറിയൊരു ഫർ ടൈപ്പിലുള്ള ഡിസൈനും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, മസ്ലിനാണ് ഫാബ്രിക്. ഡിസൈൻ എങ്ങനെയാണ് വന്നിട്ടുള്ളത്, അടിപൊളിയാണ് കേട്ടോ. ഡിസൈൻ കണ്ടോ, ഇതുപോലെ ഫ്ലോറലിൽ അതിനോടൊപ്പം തന്നെ താഴേക്ക് കുഞ്ഞൊരു ജിഗ്സാക്കിൻ്റെ ഡിസൈനും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ട. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഐറ്റമാണ്. വിത്ത് ദുപ്പട്ടയായിട്ട് വരുന്ന ഒരു ഐറ്റം ആയിരത്തി ഒരുന്നൂറാണ് കേട്ടോ പ്രൈസ്. ആയിരത്തി മുന്നൂറ്റി അമ്പതായിരുന്നു, ഇപ്പോൾ വരുന്ന പ്രൈസ് വെറും ആയിരത്തി ഒരുന്നൂറാണ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ, ഇത്രയും സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ടും ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ത്രീ പീ ടു പീസ് സെറ്റിൽ വരുന്നതാണ്. മസ്ലിൻ ഫാബ്രിക് തന്നെ, മസ്ലിനും വിത്ത് റയോണും കൂടിയിട്ട് മിക്സ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് കേട്ടോ. ലൈനിങ് വരുന്നില്ല, പക്ഷെ ലൈനിങ് ഇല്ലാച്ചിട്ട് ട്രാൻസ്പെറൻ്റ് അല്ല, നല്ല കട്ടിയുള്ള തിന്നായിട്ടുള്ളതല്ല, നല്ല തിക്ക് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് സ്മോൾ ആൻഡ് മീഡിയം. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ സിക്സ് നയൻറ്റി ആണ് ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. വെറും സിക്സ് നയൻറ്റിക്ക് അടിപൊളി ഐറ്റം. നല്ല ഗ്രീനിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. അടിപൊളിയാണ്, നല്ല അടിപൊളി ഡിസൈനും കൂടിയിട്ട് വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ഇതാണ് കേട്ടോ ഇതിൽ ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈന്. എന്താ ഭംഗി നോക്കിയേ, ഹൈലൈറ്റ്, നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. സിക്സ് നയൻറ്റി ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. വെറും സ്മോൾ ആൻഡ് മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ വരുന്ന ഫ്ലെയർ ആയിട്ട് വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ, പ്രിൻ്റഡ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റാണ്. അൺസ്ലിറ്റഡ് ആണ് മോഡൽ, പാനൽ കട്ടാണ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L and double X L. നല്ല അടിപൊളിയാണ്. അതിൽ യോക്കൊക്കെ എന്താ ഭംഗി നോക്കിയാൽ, നല്ല വർക്ക് വർക്കാണ് മെയിനായിട്ടുള്ള ഹൈലൈറ്റ് കേട്ടോ. അതുപോലെ നല്ല ഹൈ ഹാൻഡ് വർക്കാണ്, കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് ഫ്ലോറൽ ഡിസൈന് യോക്കിൽ കൊടു ഇതുപോലെയുള്ള ഇതിൻ്റെ സ്ലീവിലൊക്കെ നല്ല ക്രോഷ്യലേസും വരുന്നുണ്ട്. യോക്ക് പാർട്ട് കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര നാൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. യാതൊരു കംപ്ലൈൻറ്റും വരില്ല, പിന്നെ കളർ ഫെയ്ഡ് ആവില്ല. അങ്ങനെ ഫുൾ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അതിൽ ജോർജറ്റിൽ തന്നെ വരുന്ന വൈറ്റിന് മെയിനായിട്ട് ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ട, ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട അടിപൊളി ഐറ്റമാണ്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. ഇതിനോടനുബന്ധിച്ചിട്ടാണ് കേട്ടോ അത്രയും കുറഞ്ഞ പ്രൈസിലൊക്കെ നമ്മൾ ഈ കൊടുക്കുന്നത്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. മുൻപ് വന്നിട്ടുണ്ടായിരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു. ഇപ്പോൾ ഇതിനൊക്കെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറേ വരുന്നുള്ളൂ. നല്ല അടിപൊളി ഫാബ്രിക്കിൽ യോക്കിൽ നല്ല ഹാൻഡ് വർക്ക് ത്രെഡിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു വർക്കിൽ വന്നിട്ടുള്ളതാണ്. സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കാണ്. സ്ലീവൊക്കെ ഫുള്ളായിട്ട് വരുന്നുണ്ട്. സ്ലീവിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കും വരുന്നുണ്ട് കണ്ടോ. ഇതാണ് കേട്ടോ, ഫുള്ളായിട്ട് ലൈനിങ്ങും വരുന്നുണ്ട്. നല്ലൊരു വീനെക്ക് പാറ്റേണാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ നല്ല വീനെക്കിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം. നല്ലൊരു കളറും കൂടിയിട്ടാണ്, നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. And bottom and dupatta. Dupatta ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലോറലിൽ വരുന്ന കോൺട്രാസ്റ്റ് ദുപ്പട്ട കണ്ടോ. ഇത് മസ്ലിൻ ഫാബ്രിക്കാണ്. അതിന് ബോർഡർ ബോർഡർ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ടും ഈ ഒരു ബോർഡർ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. അടിപൊളി ഐറ്റം തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. മുൻപ് വന്നിട്ടുണ്ടായിരുന്ന പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു. പിന്നെ ത്രീ കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലാവൻഡർ കളറാണ് കണ്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് medium, large and X L, double X L sizes ആണ് കേട്ടോ. സ്ലീവ് ആണെങ്കിലും ഇതുപോലെ നല്ല ഹെവി പാറ്റേണിലുള്ള വർക്ക് വരുന്നുണ്ട് സ്ലീവിൽ കണ്ടോ. ലൈനിങ് സ്ലീവിലും ബോഡിയിലും എല്ലാം വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വീനെക്ക് പാറ്റേൺ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല അടി, ഇതിൻ്റെ ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, ഇതാ ദുപ്പട്ട. മസ്ലിൻ തന്നെയാണ് ഫാബ്രിക്. അതിൽ ഈ ഒരു ബോർഡറായിട്ട് ഈ ഒരു ഡിസൈനും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ ഭംഗി നോക്കിയാൽ ഈ ഒരു ഡിസൈനൊക്കെ കണ്ടോ. ഇത്രയും വിഡ്ത്ത് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല നീളം വീതി ഒക്കെ ഉള്ള ഐറ്റമാണ്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത്. മുൻപ് വന്നിരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളറിൽ കേട്ടോ. നല്ല ബ്ലൂ ആണ് കേട്ടോ. റോയൽ ബ്ലൂ ഷെയ്ഡിൽ വീനെക്ക് പാറ്റേൺ. ഇതിൻ്റെ വീനെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെയുള്ള സ്ലീവിൻ്റെ വർക്ക് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഓരോ പാറ്റേണിൻ്റെ ഡിസൈൻ വർക്കാണ് കേട്ടോ. ഇതെല്ലാം ഡിസൈനിങ്ങിൽ ചെറിയ വ്യത്യാസങ്ങളായിട്ട് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. Then dupatta വരുമ്പോൾ ഇതിൻ്റെ മെയിൻ ഭംഗി ദുപ്പട്ടയ്ക്കാണ്.
ഇത്രയും അടിപൊളി ദുപ്പട്ട. ആ ഭംഗിയെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. കേട്ടോ ദുപ്പട്ട വന്നിട്ടുള്ളത് അടിപൊളി ഐറ്റാണ്. സൈസ് വന്നിട്ടുള്ളത് medium, large and X L, double X L ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ കുറച്ച് കോഡ് സെറ്റ് കാണിക്കാം കേട്ടോ. കോഡ് സെറ്റ് വന്നിട്ടുള്ള sizes large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡിസൈനാണ്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്ലാക്കിലാണ് കേട്ടോ. ബ്ലാക്കിൽ ഈ ഒരു കോളർ നെക്കായിട്ട് വരുന്ന ഒരു ഐറ്റം കേട്ടോ. ഇതൊക്കെ വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ സെൻറ്ററിലൊക്കെ നോക്കി നല്ല ബട്ടൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്ക് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം അല്ലേ. കോളർ സ്ലിറ്റഡ് ആണ് കേട്ടോ. കണ്ടോ, സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റ് സൈഡിലും അതുപോലെ ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ, ചെറിയൊരു സ്ലിറ്റായിട്ട്. ബാക്കി ബട്ടൺസ് ആണ്. ബട്ടൺസൊക്കെ സ്റ്റിച്ചഡാണ് കേട്ടോ. ഇതിൻ്റെ ബട്ടൺസ് കണ്ടോ, ഇതുപോലെ ഒക്കെ സ്റ്റിച്ചഡായിട്ട് കുഞ്ഞു കുഞ്ഞു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അജ്രക്ക് ടച്ച് ചെയ്യുന്ന ഡിസൈൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഒക്കെ ഇവിടെ മുതലേ നമുക്ക് ഈ ഒരു ബട്ടൺസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പ്യുവർ മസ്ലിനാണ് കേട്ടോ. സോ നോർമൽ മസ്ലിൻ അല്ല, പ്യുവർ ആയതുകൊണ്ട് തന്നെ നല്ല കട്ടിയുണ്ട് ഫാബ്രിക്. നോർമലി നമുക്ക് മസ്ലിനിൽ ലൈനിങ് കൊടുക്കാറില്ല, നോർമലി അങ്ങനെ തന്നെ. ഇതിൽ ലൈനിങ് കൊടുത്തിട്ടില്ല, പക്ഷെ ലൈനിങ് ഇല്ല എന്ന് വെച്ചിട്ട് ട്രാൻസ്പെറൻ്റ് ഒന്നും ആവില്ല. പിന്നെ നോർമൽ ലൈ മസ്ലിനല്ല, നല്ല കട്ടിയുള്ള ടൈപ്പാണ് ലൈനിങ് വരുന്നത്. സ്ലീവ് ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ടൈപ്പിലാണ് സ്ലീവ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതുപോലെ ഇതുപോലെ അതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത്. അതിന് കുഞ്ഞൊരു ബട്ടണൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോർമൽ ബോട്ടാണ്. പാൻറ് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ആംഗിളൊന്നല്ല കേട്ടോ, സാധാ ടൈപ്പിലുള്ള ഒരു ബോട്ടം. അതുകൊണ്ട് ടൈറ്റ് ആവുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഡബിൾ എക്സിലേക്ക് അത്യാവശ്യം ഡബിൾ എക്സിലാണെങ്കിൽ അത്യാവശ്യം ഹിപ്പൊക്കെ കിട്ടുന്നുണ്ട്. ബോട്ടം നോർമൽ ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാനും കഴിയും കണ്ടോ. നല്ല പാറ്റേണും കൂടിയിട്ടാണ്. ഇത്രയും നല്ല പാറ്റേൺസൊക്കെ എവിടെയും കാണാറുണ്ടോ? ഇതൊരു അജ്രക്കാണ്. ഇതുകൊണ്ട് അജ്രക്കിൽ നോർമലി എല്ലാ പാറ്റേണും അതായത് ഈ ഒരു അജ്രക്കിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. എല്ലാം അത് ഓരോ ടൈപ്പിൽ വരുന്ന ഡിസൈൻസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഒരു ട്രെൻഡിങ് ഇപ്പോൾ ഇപ്പോൾ നോർമലി എല്ലാറ്റിലും നമ്മൾ ഈ ഒരു ഡിസൈൻ കാണുന്നുണ്ട് കേട്ടോ. കുറച്ച് മുമ്പ് ഞാനിതുപോലെ ഒരു പാറ്റേൺ നമ്മളൊരു പാർട്ടി വെയറിൽ കണ്ടിരുന്നു. ആ ഒരു ഡിസൈൻ അതിൽ വന്നിട്ടുള്ളത് കണ്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ അതേപോലെ തന്നെ സൈഡിലേക്ക് ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലേക്ക് സ്ലിറ്റ് ഉണ്ട്, അതേപോലെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ ഇതുപോലെ നല്ല അടിപൊളി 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 ഡിസൈനാണ്.
സ്ലീവ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ നല്ല അടിപൊളി സ്ലീവിൻ്റെ മോഡൽ ഇതാണ് കേട്ടോ. ബോട്ടം ഒരു നോർമൽ ടൈപ്പിൽ വരുന്ന ബോട്ടം. ടു പീസ് സെറ്റ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ വരുന്ന ഒരു ഐറ്റമാണ്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ബ്ലൂ ആണ് കേട്ടോ. ഒരു വെറൈറ്റി, അതൊക്കെ അജ്രക്കാണ്, അജ്രക്ക് ഡിസൈനാണ് കണ്ടോ. എന്താണ് ഭംഗി നോക്കി. ഒരുപാട് ഗൗൺസൊക്കെ ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈപ്പിൽ വരുന്ന സെൻറ്ററിൽ കൂടെ ബട്ടൺസൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി കളർ. സ്ലീവ് ഇങ്ങനെ, സ്ലീവിൻ്റെ മോഡലാണെങ്കിൽ ഇതുപോലെയുള്ള സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൻ്റെ ബോട്ടം നോർമലിൽ വരുന്ന, നോർമൽ ടൈപ്പായിട്ട് വരുന്ന ഈ ഒരു ബോട്ടം ഇതാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെയാണ് ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഫ്ലോറിൽ വരുന്ന കോഡ് സെറ്റ് ഇതാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് കളർ. നല്ല അടിപൊളിയാണ്. ഫ്രണ്ടിൽ ഇതുപോലെ സ്ലിറ്റൊക്കെ കൊടുത്തിട്ട് സ്ലീവ് ഇതുപോലെയുള്ള സ്ലീവ് കണ്ടോ. ഒരു വെസ്റ്റേണിൽ ഉൾപ്പെടുന്ന ഒരു കളക്ഷനാണ് കേട്ടോ ഈ ഒരു കോഡ് സെറ്റ്. ബോട്ടം വന്നിട്ടുള്ളത് നോർമലിൽ വരുന്ന, നോർമലായിട്ട് വരുന്ന ഒരു ബോട്ടം. അത്യാവശ്യം ഹിപ്പ് സൈസൊക്കെ വരുന്നുണ്ട്. ഡബിൾ എക്സിലാണെങ്കിൽ അവർക്ക് അത്യാവശ്യം ഹിപ്പ് കിട്ടുന്ന ഒരു മോഡലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് ഇതിൽ വന്നിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് double X L sizes, large X L double X L വരുന്ന ത്രീ പീസ് സെറ്റ്. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ഇതാണ് കേട്ടോ ടോപ്പ്. ഇതുപോലെ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ ടോപ്പിൽ വന്നിട്ടുള്ളത്. താഴേക്കൊക്കെ നോക്കി എന്താ ഭംഗിന്ന്, ലൈറ്റാണ് കേട്ടോ. അതൊക്കെ വെറൈറ്റി മോഡലാണ്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല വർക്കോട് കൂടിയിട്ടുള്ള സ്ലീവിൻ്റെ എൻഡിലുള്ള വർക്ക് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ടോപ്പ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. Then dupatta വരുമ്പോൾ ഇതിൻ്റെ ദുപ്പട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇതുപോലെ സ്കാലപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ഉള്ളിലിങ്ങനെ.
ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് large X L double X L വന്ന ഐറ്റം തന്നെയാണ്. ഇതാണ് കേട്ടോ പ്രൈസ്, ഇതാണ് മോഡല് ഉണ്ടോ. നല്ല ഹെവി വർക്ക് അതിൽ വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ വർക്ക് ചെയ്തിട്ടുള്ള നല്ല സീക്വൻസ് ആൻഡ് ത്രെഡിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്. കുഞ്ഞു പേൾ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. താഴേക്കാണെങ്കിൽ ഇതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. താഴേക്ക് വരുന്ന വർക്ക് ഇങ്ങനെയാണ് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. പിന്നെ ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ഇതുപോലെ വർക്ക് ഉണ്ട്. ബോട്ടത്തിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ജോർജറ്റിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു ഐറ്റം. Then dupatta വരുമ്പോൾ ഇതാണ് ഫുള്ള് ഈ ഒരു സീക്വൻസ് ആൻഡ് ത്രെഡിൽ വരുന്ന വർക്ക് ദുപ്പട്ട കേട്ടോ. ഇത്രയും ഹെവിയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല വിടുത്ത് ലെങ്ത്തൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റമാണ്. ഇതുപോലെയാണ് കേട്ടോ വർക്ക്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L വന്നിട്ടുള്ളത്. ഈ ഒരു ആഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കോട് കൂടിയിട്ട് ഹാൻഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതുപോലെ കട്ട് ബീഡ്സ് വർക്കാണ് കേട്ടോ. കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഇതാണ് വന്നിട്ടുള്ള വർക്ക്, കട്ട് ബീഡ്സ്. യോക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതുപോലെ നല്ല ഭംഗിയിലുള്ള വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈനും നല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെ ബോട്ടം ജോർജറ്റാണ് കേട്ടോ. Then dupatta വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട, ഫുൾ വർക്കോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഐറ്റമാണ്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറും കൂടിയിട്ടാണ് അത് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റത്തിലാണ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം ഓഫർ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാൻ, നല്ല കമൻറ്റ്സ് ഇടാനും ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അതുപോലെ നമ്മളെ ഇൻസ്റ്റ I D ഉണ്ട്, അതിലും കൂടിയിട്ടൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അതിൻ്റെ സ്ക്രീൻഷോട്ടും അയക്കാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.